സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. ഇയാളെക്കുറിച്ച് നവി എനിക്ക് ഒരുപാട് പറഞ്ഞു തന്നു. എന്നെക്കുറിച്ച് അയാൾക്കറിയണ്ടേ? മുഖത്തേക്ക് നോക്കാതെ ചുരിദാറിന്റെ ഷാൾ വിരലിട്ട് ചുരുട്ടുന്ന ആനയെ അവർ കൗതുകത്തോടെ നോക്കി. നദീൻ എന്ന പേര്, നാട്ടിൽ തന്നെയാണ്. ലാസ്റ്റ് 3 വർഷം പഠിച്ചത് പുറത്താണ്. ഇപ്പോൾ ഒരു വർഷമായി വാപ്പച്ചിയുടെ കൂടെ തന്നെയാണ്. ഇതാണ് എന്നെക്കുറിച്ച് ചുരുങ്ങിയ വിവരം. ഇനി ഇയാൾക്കെന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? വളരെ സൗമ്യമായി അവൻ സംസാരിച്ച് നിർത്തിയപ്പോൾ മാത്രം അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന അവനെ കണ്ടപ്പോൾ വേഗം ദൃഷ്ടി മാറ്റി. ഞാനിപ്പം സെക്കൻഡ് ഇയറാണ്. ഇവിടെ വെച്ച് തന്നെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ അവൻ പുരികം ചുളിച്ച് അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇയാൾക്കെന്നെ ഇഷ്ടമായോ? തിരിച്ചൊരു ചോദ്യമാണ് അവളെ വരവേറ്റത്. അങ്ങനെയല്ല. അപ്പം ഇഷ്ടമായില്ലേ? അല്ലോ, അങ്ങനല്ലെന്നേ. എന്തായാലും കല്യാണം നടക്കും. അപ്പോൾ നിന്നാരും നിർബന്ധിക്കില്ല. നിനക്കിഷ്ടമായില്ലെങ്കിൽ വീട്ടുകാരോട് പറയാം. ഇനി അതിന് പേടിയാണെങ്കിൽ ഫ്രണ്ടിനെ പോലെ കണ്ട് എന്നോട് പറയാം. ഞാനെന്തേലും പറഞ്ഞ് ശരിയാക്കിക്കോളാം. ഇല്ലില്ല, എന്നെ നിർബന്ധിച്ചിട്ടില്ല. ഇഷ്ടവുമാ. പറഞ്ഞ ശേഷം അബദ്ധം പിന്നെ പിന്നാലെ ഹന നാവ് കൊണ്ട് നദീൻ്റെ മുഖത്തോട്ട് നോക്കി. അവളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നദീൻ്റെ ചുണ്ടിൽ മനോഹരമായ കുസൃതി ചിരി വിരിഞ്ഞു. ഇത് കണ്ട ഹന പുഞ്ചിരിയോടെ കണ്ണുകൾ മാറ്റി. കുറച്ച് നിമിഷങ്ങൾ മൗനമായി കടന്നുപോയി. എങ്ങനെ പറയുന്നറിയാതെ അവളും എന്ത് ചോദിക്കുന്നറിയാതെ അവനും ഒരു നിമിഷം ചിന്തയിലാണ്ടു. അതെ, ഹന മൗനത്തെ ഭേദിച്ചത് നിമിഷം തന്നെ അവനും സംസാരത്തിന് തുടക്കമെന്നോണം പറഞ്ഞു. നിനക്ക്? രണ്ടുപേരുടെ തുടക്കം കുറിച്ചപ്പം ഒരിളം പുഞ്ചിരിയോടെ അവൾ മൗനമായി. ഞാൻ പറഞ്ഞല്ലോ, വാപ്പച്ചിയുടെ കൂടെ നിന്ന് ഓരോന്ന് പഠിച്ചു വരുവാണ്. ഇപ്പം സൈറ്റ് തിരുവനന്തപുരത്താണ്. നീ വീക്കെൻഡിൽ മാത്രമേ വീട്ടിൽ വരാറുള്ളൂ. എന്താ അവൻ പറഞ്ഞു വരുന്നതെന്നറിയാൻ അവൾ കാതോർത്തു. ഞാൻ വരുന്ന വീക്കെൻഡിൽ മാത്രം, ചിലപ്പോൾ ആഴ്ചയിലാകാം, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം. കല്യാണം കഴിഞ്ഞാലും ഒരു 2-3 വർഷത്തിന് ഇങ്ങനെ തന്നെയാകും ഷെഡ്യൂള്. എപ്പോഴായാലും ഞാൻ വരുന്ന ആഴ്ച മാത്രം ഇയാൾ വീട്ടിലോട്ട് വന്നാൽ മതി. വർക്കിംഗ് ഡേയ്സിൽ ഇവിടെ നിന്ന് കോളേജിലോട്ട് പോയിക്കോളൂ. അവിടെ നിന്ന് പോകാൻ ബുദ്ധിമുട്ടാകും, ദൂരമുള്ളതല്ലേ. മനസ്സാഗ്രഹിച്ച കാര്യം കേട്ടപ്പോൾ ഹന വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. ഇതല്ലേ ഇയാളും പറയാമെന്ന്. പുഞ്ചിരിയോടെ അതേന്ന് തലകൊണ്ട് കാണിച്ചപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് രണ്ടും കണ്ണും ചിമ്മി കാണിച്ചു. ക്ലാസ് ടോപ്പറാണെന്ന് പറഞ്ഞു നവി. പഠിക്കാൻ റെഡിയാണ്, പഠിപ്പിക്കാൻ ഞാനും റെഡിയാണ്. അതോർത്ത് വിഷമം വേണ്ടട്ടോ. തുള്ളിച്ചാടുന്ന മനസ്സോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ കാതോർക്കുകയായിരുന്നു അവളപ്പോൾ. അപ്പം വരട്ടെ, കാണാം. അവളുടെ മുഖത്ത് സന്തോഷം കണ്ടപ്പം അവൻ നിറച്ചിരിയാതെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏതോ ലോകത്തെന്ന പോലെ തന്നെ പ്രണയത്തോടെ നോക്കുന്ന അവൻ്റെ കണ്ണുകളെയും ചുണ്ടിൽ വിരിഞ്ഞ കുസൃതി ചിരിയാലെ നോക്കി അവൾ തലയാട്ടി സമ്മതമറിയിച്ചു. പോകാൻ നിന്ന അവൻ ഒന്ന് നിന്ന ശേഷം അവളോടായി പറഞ്ഞു, മറിയ, നവിയിൽ നിന്ന് കേട്ടറിഞ്ഞ ഹനയെ എന്റെ ബീവിയാക്കി കിനാവ് കാണാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി. ഇപ്പം ഇയാളെ കണ്ടപ്പം ഞാൻ ഉറപ്പിച്ചു ഇയാൾ എന്നെയാ നദീന്റെ ബീവിയെന്ന്. വേണ്ടെന്ന് പറഞ്ഞാലും തൂക്കിയെടുത്ത് കൊണ്ടുപോകും ഞാൻ ഈ വായാടിയെ. കേട്ടല്ലോ മറിയം നദീം. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്ന ഹനയെ നോക്കി സൈറ്റടിച്ചുകൊണ്ട് നദീൻ മുറിവിട്ട് ഇറങ്ങിപ്പോയി. അവൻ പോയ ശേഷം അവളുടെ സമ്മതമറിയാൻ നവി വന്നപ്പോൾ പുഞ്ചിരിയോടെ കണ്ണാടിയെ നോക്കി സ്വയം വിലയിരുത്തുന്ന ഹനയാണ് കണ്ടത്. ഇഷ്ടായോ എന്ന നിഹാലിന്റെ ചോദ്യത്തിന് മൗനമായി സമ്മതം അറിയിച്ചു അവൾ. കവിളുകൾ നാണത്തിന്റെ ചുവപ്പ് രാശികൾ കണ്ടപ്പോൾ അവന്റെ മനസ്സും നിറഞ്ഞു. ഇത് എന്നാലും വല്ലാത്ത ന്യൂസായിപ്പോയി. നീ വന്നപ്പോൾ ഒരു ഹോട്ട് ന്യൂസ് പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല ഗോസിപ്പുമായിരിക്കുമെന്ന്. ഇതിപ്പോൾ ലൈവ് ന്യൂസ് ആണല്ലോ. പെണ്ണ് കാണാൻ വന്നതും നദീം പറഞ്ഞതുമെല്ലാം കേട്ട ശേഷം ക്യാൻറ്റീന്റെ ടേബിൾ ഇരുവശം ഇരിക്കുമ്പം സുർമിക്ക് അത്ഭുതം മാറുന്നില്ലായിരുന്നു. 2 ദിവസത്തെ ഹോളിഡേ കഴിഞ്ഞ് വന്നപ്പോൾ കേൾക്കുന്ന വാർത്തയാണിത്. രണ്ട് കണ്ണും അടച്ച് ചുണ്ടുകൊണ്ട് ഉമ്മ വെക്കുന്ന പോലെ കാണിച്ചു ഹന. നിന്റെ കുറുമ്പിത്തിരി കൂടുന്നുണ്ടന, നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? ആടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ ആരെങ്കിലും പറ്റിക്കോ? അതും എന്റെ സുർമിക്കുട്ടിയെ. ഹന സുർമിയുടെ താടിക്ക് പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. നമ്മൾ വെള്ളിയാഴ്ച കോളേജ് കഴിഞ്ഞ് പോകാൻ നേരവും ഇങ്ങനൊരു കാര്യത്തിന് നേരിയൊരു ക്ലൂ പോലും ഇല്ലായിരുന്നല്ലോ. 2 ദിവസം ലാൻഡ് ഫോൺ കേടായപ്പം എന്തൊക്കെ മാറ്റങ്ങളാ. അല്ലേ ഞാൻ അറിഞ്ഞേനെ. സുർമിക്ക് നിരാശ മാറുന്നില്ലായിരുന്നു. തന്റെ ഉറ്റ കൂട്ടുകാരിയാണ്. അവളുടെ ജീവിതത്തിലൊരു സുപ്രധാന കാര്യം വന്നപ്പം അറിയാൻ പറ്റിയില്ലല്ലോ എന്ന വിഷമം അവൾക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ലായിരുന്നു. അതിന് നിൽക്കാനൊന്നും കഴിഞ്ഞില്ലല്ലോ നീ ഇത്രയും സങ്കടപ്പെടാൻ. എന്നാലും നിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് വന്നപ്പോൾ എനിക്ക് സ്പോട്ടിൽ അറിയാൻ പറ്റിയില്ലല്ലോ. അല്ലെങ്കിൽ എല്ലാത്തിനും കുറ്റിയും പറിച്ച് ഞാൻ ഉണ്ടാവാറുണ്ട്. ഇല്ല ദിവസം 3 കാളെങ്കിലും ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഷോ. എടി, അതിനെനിക്ക് അറിയില്ലായിരുന്നു. കോളേജ് വിട്ട് വീട്ടിൽ ചെന്നപ്പോൾ കയറിയപ്പോൾ ഉമ്മ ഫോണില്ല. മെല്ലെ പതുങ്ങി ചെന്ന് പേടിപ്പിക്കാന്ന് വായിലിരുന്ന ചീത്ത കേൾക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ മെല്ലെ ചെന്നപ്പോൾ ഉമ്മ മൂത്തുമാനോട് പ്രപ്പോസലിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. കേൾക്കാത്ത പോലെ അവിടെ നിന്ന് സ്കൂട്ടായി. ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി നിന്ന് നിന്ന് ഒന്ന് വിളിക്കാന്ന് വെച്ചു. അപ്പോൾ അവൾ പറയാ തകരാറിലാണെന്ന്. പിറ്റേന്ന് ഉച്ചയ്ക്ക് വാപ്പച്ചിയുടെ ഉമ്മയുടെ നാടകീയ രംഗങ്ങൾ, ഇക്കാക്കയുടെ എൻട്രി, കണ്ണുകൊണ്ടുള്ള ആക്ഷൻ, കൈയോടെ പിടിച്ചപ്പോൾ ഇക്കാക്ക തന്നെ കാര്യം അവതരിപ്പിച്ചു. ഇഷ്ടമായില്ലെങ്കിൽ നിർബന്ധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചു. കൂടുതൽ ഏർപ്പെടുത്തൊന്നും എടുത്തില്ല. ഇക്കാക്ക സ്നേഹത്തോടെ തലോടി തന്നപ്പോൾ തന്നെ എനിക്കെന്തോ അവർക്കൊരു ആഗ്രഹിക്കുന്നെന്ന് പോലെ. പിന്നെ കാണാൻ വന്നു, പുള്ളി സംസാരിച്ചു. ഞാൻ ആദ്യം പറഞ്ഞതൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ലാസ്റ്റ് അങ്ങനെ ഒരു ഡയലോഗ് കേട്ടപ്പോൾ എന്റെ സുർമി, ഞാൻ ആകെ അറിയില്ലടി പറയാൻ, വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. ഇതുവരെ ആരോടും തോന്നാത്തൊരു ഇഷ്ടമൊക്കെ തോന്നി. ഞാൻ ആദ്യം അറിഞ്ഞില്ലല്ലോ എന്ന സങ്കടം അത്രേ ഉള്ളൂ. നിനക്കിഷ്ടമല്ലോ, അത് മതി. അപ്പം അടുത്ത മാസം 20, 21 അല്ലേ? ആ, അങ്ങനെ എപ്പോൾ പറയുന്നത്. ഇനി ബാബിയുടെ വീട്ടുകാരുടെ സൗകര്യം കൂടെ നോക്കണം. ആ, വരണം വരണം, ഇരിക്കണം. എന്താണോ വിശേഷം? പെട്ടെന്ന് ഹനയുടെ സംസാരം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കി സുർമി. ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന സഫയെ കണ്ടപ്പോൾ അവളും ചിരിച്ചുകൊണ്ടിരിക്കാൻ ആംഗ്യം കാണിച്ചു. വിശേഷം നമുക്കല്ലല്ലോ സുർമി, എനിക്കൊരു ബിരിയാണിയുടെ മണം വീശുന്നുണ്ട്, നിനക്കുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, വൈകാതെ പ്രതീക്ഷിക്കാം. അവിടുത്തെ ബിരിയാണി എന്തായി? 27 പറയുന്നുണ്ട്. നിയാസ്കാരുടെ വീട്ടിൽ അറിയിച്ചിട്ടുണ്ട്. അവരിന്ന് വിവരം വരാമെന്ന് പറഞ്ഞു. അപ്പം നിന്റെ ഇക്കക്കെന്നാ വരുന്നേ? സുർമി പെട്ടെന്ന് ചോദിച്ചു. 15-ന്. നിന്റെ കൂടെ ഉണ്ടാവോ? ഇല്ലില്ല, ഇക്കാക്കയുടെ എന്തേലും ആവട്ടെ, എന്നിട്ട് മതി എന്ന് ഉമ്മിയോട് പറഞ്ഞിട്ടുണ്ട്. പാവം, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുക, സ്വന്തം ജീവിതമോ ആരോഗ്യമോ ഒന്നും ശ്രദ്ധിക്കുന്നു പോലുമില്ല. നവിക്കയുടെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് ഭയങ്കര വിഷമം. വരുമ്പോഴേക്കൊന്ന് ആലോചിച്ച് വെക്കട്ടെ എന്ന് പോയി കണ്ടിട്ട് ഇഷ്ടമാണേ ഷെറിയുടെ കൂടെ നിൽക്കാമെങ്കിലും നടത്താന്നൊക്കെ പറഞ്ഞു നോക്കി ഉമ്മ. പക്ഷെ സമ്മതിക്കണ്ടേ? സമയമാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അതല്ല പരിപാടി, എന്താ 2 ദിവസം വെച്ചേക്ക്? അത് നിനക്കറിയില്ലേ, പൊന്നാങ്ങളുടെ കല്യാണത്തിന് പുതുപെണ്ണായി നിന്നാൽ എങ്ങനെ? അത് നാത്തൂനായി വിലസാനൊരു കൊതി. 20-ന് നാത്തൂനായിട്ടും 21-ന് പുതുപെണ്ണായിട്ടും. അതുമുണ്ട്. പിന്നെ ഒരു ദിവസം തന്നെ എങ്ങനെയാ ബാബിയെ കൊണ്ട് വരലും എന്നെ കൊണ്ട് വിടലും നടക്കുക? അതും ഇച്ചിരി ദൂരെ കൂടുതലുള്ളതല്ലേ, അതുകൊണ്ടാ. നിന്നെ കൊണ്ട് വിടുന്നത് എന്തിനാ? നിനക്ക് വന്നവരോടൊപ്പം അങ്ങ് പോയാ പോരെ? 2 ദിവസം കഴിഞ്ഞാൽ കോളേജെന്നും പറഞ്ഞ് വരാനുള്ളതല്ലേ. സുർമി കളിയാക്കി. ബാക്കി പാത്രം എന്നോണം സഫയും കൂടെ കൂടെ കളിയാക്കി. അന്ന് കോളേജ് വിട്ടു പോകുമ്പം സുർമിക്ക് ഇരട്ടി സന്തോഷമുള്ളതുപോലെ തോന്നി. അകാരണമായി ഹൃദയം വല്ലാതെ സന്തോഷം കൊണ്ട് തുടികൊട്ടുന്നു. സഫ മഷൂദ് വരുന്നെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാ മനസ്സിന്റെ ചാഞ്ചാട്ടം. അന്നത്തെ തന്റെ പ്രവൃത്തികളിലും സംസാരത്തിലുമെല്ലാം ആ സന്തോഷം തെളിഞ്ഞു നിന്നിരുന്നെന്ന് അവൾക്ക് തോന്നി. ബുദ്ധി ആരുതെന്ന് പറയുമ്പോഴും മനസ്സ് പിടിത്തിരുന്നില്ല. പ്രിയപ്പെട്ട ആരെയോ വരവേൽക്കാൻ മനസ്സ് തയ്യാറാകുന്ന പോലെ. തുടരും. ബാക്കി നാളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തേക്ക്. അപ്പം നമ്മുടെ കഥയുടെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. എല്ലാവരും അഭിപ്രായമൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ട് വേണം കേട്ടോ പോവാൻ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് എന്നും എന്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷയുണ്ട്. It's Miss Salsa Musthu signing out. Thank you for watching. Bye.